അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആസ്ട്രോളജി റെലവൻസ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ ഈ പീരീഡ് മുതൽ ഈ പീരീഡ് വരെയൊക്കെ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടാനുള്ള ഒരു ഭാഗ്യമുണ്ട് നമ്മൾ കണ്ടുപിടിച്ച ശേഷം അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ ഈ രാശി വെച്ച് നോക്കിയിട്ട് പ്രശ്നം വെച്ച് നോക്കിയിട്ട് കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ ഇദ്ദേഹത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സൗഭാഗ്യം അത് എന്തുകൊണ്ട് കിട്ടാതെ പോകുന്നു, അതിൻ്റെ കാരണം എന്താണ്. അത് ചിലപ്പോൾ ദശയും അല്ലെങ്കിൽ അപഹാരങ്ങളും ഛിദ്രങ്ങളും ഒന്നും നോക്കിയാൽ ചിലപ്പോൾ കണ്ടുപിടിച്ചെന്ന് വരാൻ പറ്റില്ല. അങ്ങനെയുള്ള കേസുകളിലാണ് സാധാരണഗതിയിൽ നമ്മൾ പ്രശ്നം വയ്ക്കുന്നത്. അപ്പോൾ രാശി വെച്ച് നോക്കുമ്പോഴാണ് സൂക്ഷ്മമായിട്ടുള്ള അതിസൂക്ഷ്മമായിട്ടുള്ള ചില കാരണങ്ങളെപ്പറ്റി, പ്രത്യേകിച്ചും ആഭിചാരക്രിയകളോ പ്രേതബാധകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ സൂക്ഷ്മത്തിലുള്ള ചില ദോഷങ്ങളൊക്കെ കാരണം, ദോഷങ്ങളുള്ളത് കാരണം ഒരാൾക്ക് വിധിക്കപ്പെട്ട ചില കർമ്മങ്ങൾ അല്ലെങ്കിൽ ചില സൗഭാഗ്യങ്ങൾ കിട്ടാതെ പോകുന്നതിന് കാരണമായിട്ട് കണ്ടുപിടിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഇതിൽ കണ്ടുപിടിക്കുന്നത് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോയത് അല്ലെങ്കിൽ ഡിലേ ആകുന്നത്. അപ്പൊ ഇത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിൽ ഈ പല ദോഷങ്ങളും ഉണ്ടാവും. ശത്രുബാധകളുണ്ടാവും, കൂടെയുള്ളവരുടെ ദൃഷ്ടിദോഷം ഉണ്ടാവും, അങ്ങനെ ആഭിചാര ദോഷങ്ങളുണ്ട്, പ്രേതദോഷമുണ്ട്, വാസ്തുദോഷങ്ങളുണ്ടാവും, അങ്ങനെ പല ദോഷങ്ങളും ഉണ്ടാവും. അപ്പൊ ഇതിലേതാണെന്ന് നമുക്ക് കണ്ടുപിടിച്ച ശേഷം അതിനനുസരിച്ചിട്ടുള്ള ഈ സൂക്ഷ്മത്തിൽ ഈ അർഹിക്കുന്ന ഒരു സൗഭാഗ്യത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നെഗറ്റീവ്സ് ആയിട്ടുള്ള ശക്തികളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ശേഷം അവരെ ഇല്ലാതാക്കാൻ ഉള്ള പരിഹാരക്രിയകൾ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ തടസ്സമായി നിൽക്കുന്ന ആ പരിഹാരക്രിയകൾ ചെയ്തുകൊണ്ട് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ മാറിയ ശേഷം അദ്ദേഹത്തിന് അർഹിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആ സൗഭാഗ്യം കിട്ടാനുള്ള ഒരു സ്കോപ്പ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ഇതാണ് അസ്ട്രോളജറോ അല്ലെങ്കിൽ ഒരു കർമ്മിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ വിധിക്കപ്പെട്ടതല്ലാത്തതൊന്നും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഒരു സ്റ്റേറ്റസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ഡയഗ്നോസിസ് ഈ ജാതകം ശരിയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പരിഹാരക്രിയകൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ പരിഹാരം ചെയ്യുന്ന സമയത്ത് ഒരു ശത്രുദോഷമാണ് ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുദോഷം മാറ്റാനായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അത് കണ്ടുപിടിച്ച് ആരാണ് ശത്രു ചെയ്തിരിക്കുന്നത്, എന്തിനാണ് ചെയ്തിരിക്കുന്നത്, എങ്ങനെ ചെയ്തിരിക്കണോ, ഏത് രൂപത്തിൽ ചെയ്തിരിക്കുന്നത് കണ്ടുപിടിക്കാനുള്ള പ്രമാണങ്ങളൊക്കെ പ്രശ്നശാസ്ത്രത്തിലുണ്ട്. അത് കണ്ടുപിടിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കും. അപ്പൊ ഇവിടെ ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, അപ്പൊ ശത്രുദോഷമാണ് മെയിനായിട്ട് ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ശത്രുദോഷം മാറ്റാനായിട്ട് നമ്മൾ ചില പൂജകൾ ചെയ്യും, ചില റെമഡികൾ ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതൊരു ശരിക്ക് ഒരാളുടെ വിധിയിൽ അല്ലെങ്കിൽ ഒരാളുടെ കർമ്മത്തിലേക്ക് നമ്മൾ ഇന്റർഫിയർ ചെയ്യുന്ന ഒരു ഭാഗമായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരാളുടെ വിധിയിൽ വേറൊരാൾ ഇന്റർഫിയർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ വ്യക്തിക്ക് ഇന്റർഫിയർ ചെയ്യുന്ന ആൾക്ക്, ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് അനുഭവിച്ചിട്ട് ആളുടെ കർമ്മത്തിന്റെ ഒരു ഭാഗം അങ്ങേര് എടുക്കേണ്ടി വരും. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ശത്രുദോഷം മാറ്റാനായിട്ട് ഞാനൊരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ ക്ലയന്റിന്റെ ശത്രുവിനെ നമ്മൾ മാറ്റുന്നതോടൊപ്പം തന്നെ ഈ ശത്രു മുഖാന്തരം അനുഭവിക്കേണ്ട ചില ബാധ്യതകൾ, ചില കർമ്മങ്ങൾ ഈ കർമ്മി എടുക്കേണ്ടി വരും. ടെക്നിക്കലി അത് ഇമ്പോസിബിൾ ആണെങ്കിൽ പോലും പക്ഷേ ജീവിതത്തിൽ അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ കർമ്മം വേറൊരാൾക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യമുണ്ട്. അത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ രീതിയിൽ ചോദിക്കണം, ചോദിച്ച് അവരുടേതായിട്ട് കണ്ടുപിടിക്കണം. എൻ്റെ തിയറി പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത് ലോ ഓഫ് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതാണ് ദൈവം എന്നെ സംബന്ധിച്ചോളം. അതിലേക്ക് നമ്മൾ ഇപ്പോൾ വിധിക്കപ്പെട്ടത്, താൻ വിതച്ചത് താൻ കൊയ്യും എന്നുള്ളതാണല്ലോ ലോ ഓഫ് കർമ്മ. ഇതിനെ മാറ്റാനായിട്ട് ഒരു കർമ്മിക്കും പറ്റില്ല, ഒരു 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 ജ്യോതിഷനും പറ്റില്ല, ഒരു കർമ്മിക്കും പറ്റില്ല. അങ്ങനെ വിധിക്കപ്പെട്ടതിനെ മാറ്റാനുള്ള ഒരു സ്കോപ്പ് ജ്യോതിഷനോ അല്ലെങ്കിൽ കർമ്മിക്കോ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്ത് ക്രിമിനൽ ചെയ്ത് കുറ്റം ചെയ്ത ശേഷവും പരിഹാരം ചെയ്ത് മാറ്റിയാൽ ഇത് ഈ കർമ്മത്തിന്റെ ഫലം കിട്ടാതെ പോകുമല്ലോ. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ കർമ്മം ചെയ്ത് അവനവന്റെ കർമ്മം അവനവൻ അനുഭവിച്ച് തീർക്കണം എന്നുള്ളത് തന്നെയാണ് ശാസ്ത്രം. പിന്നെ ഇങ്ങനെ ഒരു കർമ്മത്തിലേക്ക് ഒരാൾക്ക് അനുഭവിക്കേണ്ട വിധിക്കപ്പെട്ട ചില ദോഷങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ അനുഭവിച്ച് തീർക്കുന്നതിന് പരിഹാരമായിട്ട് ഒരു കർമ്മി ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കർമ്മത്തിന്റെ 100% റിസൾട്ട് ഈ ഇദ്ദേഹം അനുഭവിക്കണമെന്ന് വിചാരിക്കുക.
കർമ്മം ചെയ്യണ സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ആളുടെ കർമ്മം, അതിൻ്റെ കോൺസിക്വൻസ്, അത് കർമ്മത്തിൻ്റെ ഫലങ്ങളെ ഈ ജ്യോതിഷൻ ഒരു പോർഷൻ എടുക്കും. അദ്ദേഹമാണല്ലോ ഈ ഇന്നത് കൊണ്ടാണ് അങ്ങേർക്ക് പ്രശ്നം വന്നിരിക്കുന്നതെന്ന് പറയുന്ന ആള്. അപ്പൊ അദ്ദേഹം ഒരു പോർഷൻ എടുക്കും, കർമ്മി ഒരു പോർഷൻ എടുക്കും. കർമ്മം ചെയ്യുന്ന ഒരാൾ, ദോഷം മാറ്റാനായിട്ട് കർമ്മം ചെയ്യുന്ന ഒരാൾ, അയാൾ ഒരു പോർഷൻ എടുക്കും. കർമ്മം ചെയ്യാൻ ഉപയോഗിച്ച ദേവത, ആ ദേവത ഒരു പോർഷൻ എടുക്കും. പിന്നെ വരുന്നത് ലാസ്റ്റ് 1/4 ആണ്. ഈ 1/4 മാത്രം ഈ കർമ്മം ചെയ്ത ആള് ഈ ക്ലയന്റ് തന്നെ അനുഭവിച്ചാൽ മതി. ഇത്രയേ സംഭവിക്കുന്നുള്ളൂ. അപ്പൊ ആ കാൽഭാഗം എന്നുള്ള ആ ഭാഗം 1/4 അത് അദ്ദേഹത്തിന് അനുഭവിച്ചേ പറ്റൂ. അപ്പൊ ഇപ്പൊ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 100% അനുഭവിക്കേണ്ട സ്ഥലത്ത് അദ്ദേഹം അതിന്റെ 25% അനുഭവിച്ചാൽ മതി എന്നുള്ള കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിക്കാം. അപ്പോ അത് ഈ കർമ്മ ലോ ഓഫ് കർമ്മത്തിനെ ബാധിച്ചതുമില്ല, ആ നിയമത്തിനെ ബാധിച്ചതുമില്ല. കാരണം അനുഭവിച്ചത് എന്തായാലും അനുഭവിച്ച് തീർക്കണം. പക്ഷെ അത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കർമ്മി കുറച്ചെടുത്തു, ദേവത കുറച്ചെടുത്തു, ജ്യോത്സ്യൻ കുറച്ചെടുത്തു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ലോ ഓഫ് കർമ്മ എന്നുള്ളത് അപ്പോഴും നിലവിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് മാത്രമേ സത്യമുള്ളൂ. ലോ ഓഫ് കർമ്മയ്ക്ക് നമ്മൾ പായസം വെച്ചോ അല്ലെങ്കിൽ ഹോമം ചെയ്തുകൊണ്ട് കൈക്കൂലി കൊടുത്തൊന്നും മാറ്റാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെ നിൽക്കും, അത് അനുഭവിച്ച് തീർക്കാനേ പറ്റുള്ളൂ. കാരണം കർമ്മം അനുഭവിച്ച് ഓൾറെഡി ചെയ്തതാണ്. ആ കർമ്മത്തിന്റെ ഒരു കോൺസിക്വൻസ് ആ ചെയ്ത സമയത്ത് കിട്ടാത്തത് കൊണ്ട് അത് ഈ ജന്മത്തിലേക്ക് വന്നിരിക്കുകയാണല്ലോ. അതിനെയാണ് നമ്മൾ പ്രാരബ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാരബ്ധം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാത്രം വേണ്ടാന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അതിന് കർമ്മം ചെയ്ത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതല്ലേ. അപ്പോൾ കോൺസിക്വൻസിന് മാത്രം എനിക്ക് വേണ്ടെന്ന് പറയാനുള്ള അർഹതയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിച്ച് തീർക്കാനേ പറ്റുള്ളൂ. അപ്പൊ ഇതിലാണ് അനുഭവിച്ച് തീർക്കുന്നതിൽ ഒറ്റയ്ക്ക് അനുഭവിച്ച് തീർക്കുന്നതിന് പകരം അത് കുറച്ച് പേർക്ക് വിഭജിച്ചെടുത്തിട്ട് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് എടുക്കുന്നു. പിന്നെ അടിസ്ഥാനപരമായിട്ട് വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ ആ ദോഷത്തിനെ വീണ്ടും ആവർത്തിക്കാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ പരിഹാരം എന്ന് പറയുന്ന സമയത്ത് വെറും പരിഹാരം മാത്രം പോരാ, പ്രായശ്ചിത്തവും പരിഹാരവും വേണം. പ്രായശ്ചിത്തം എന്നുള്ള ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ പ്രായം ചെന്ന് വന്ന ചിത്തം എന്നാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കർമ്മം ചെയ്ത ശേഷമാണ് ആ കർമ്മം ചെയ്യേണ്ടിയിരുന്നില്ല എന്നോ അല്ലെങ്കിൽ അത് പൂർണ്ണമല്ല എന്നോ അങ്ങനെ എന്തെങ്കിലും അപൂർണമാണെന്നോ അപക്വമാണെന്നോ തോന്നുന്നത് ആ അവസ്ഥയാണ് പിന്നീടാണ് വരുന്നത്. അപ്പോൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ കർമ്മത്തിന്റെ കോൺസിക്വൻസ് എന്തായാലും അനുഭവിച്ചേ പറ്റും. അപ്പോൾ അത് അനുഭവിച്ച് തീർക്കണം. പിന്നീട് ഈ എന്തുകൊണ്ടാണോ ഈ പ്രശ്നങ്ങൾ വന്നത് അതിനുള്ള ഏത് പ്രവൃത്തി കൊണ്ടാണോ ഈ ദോഷങ്ങൾ വന്നത്, ഇത് ചെയ്യാതിരിക്കാനും ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കാനും കൂടി ഒരു പ്രതിജ്ഞ എടുക്കണം. അതാണ് പ്രായശ്ചിത്തം പരിഹാരം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഇല്ലാതെ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ശാന്തിയേ കിട്ടുള്ളൂ. പിന്നീട് ഈ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത്, ഈ ക്ലയന്റിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി, ഒരു ശത്രു വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ശത്രു വരില്ലല്ലോ. ഒരാൾക്കൊരു ശത്രു വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. അപ്പോൾ ആ കാരണം നമ്മൾ ബോധപൂർവം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ശത്രുവിനെ ആകർഷിക്കാതിരിക്കാനുള്ള പ്രവൃത്തികൾ നമ്മൾ ശ്രമിക്കുക, ചെയ്യാം, അതുകൂടെ ചെയ്യണം. എന്നിട്ട് കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഈ ശത്രുത ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ആക്ഷൻസിന്റെ കോൺസിക്വൻസസ് നമ്മൾ പരിഹരിച്ച് മാറ്റുകയും ചെയ്യണം. ഇങ്ങനെയാണെങ്കിലേ കർമ്മം പൂർത്തിയാവുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ശാന്തി മാത്രമേ കിട്ടുള്ളൂ. ഉദാഹരണത്തിന് ഒരാൾക്കൊരു ഒരു ഒരു പ്രേതബാധ ഉണ്ടായെന്ന് വിചാരിക്കാം. അപ്പൊ പ്രേതബാധ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടതായിട്ട് പരിഹാരക്രിയകളൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ഒഴിവ് നോക്കിയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞ് പ്രേതബാധ നമ്മൾ ഒഴിവാക്കി. അത് ആവാഹിച്ചെടുത്ത് അത് സായുജ്യ പൂജ കൊടുത്ത് അതിന്റെ ടെക്നിക്കാലിറ്റീസ് കുറേ ഉണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് പ്രേതബാധ മാറി. പക്ഷെ കുറച്ച് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ ചിലപ്പോൾ ഈ ക്ലയന്റ് തന്നെ വീണ്ടും വന്ന് പറയും, ഈ പ്രേതബാധ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫുള്ളായിട്ടുള്ള സീക്വൻസ് മനസ്സിലാക്കാതെ ഒരു കർമ്മം ചെയ്തതിൻ്റെ അല്ലെങ്കിൽ ആ ക്ലയന്റിന്റെ മനസ്സിൽ പൂർണ്ണമായിട്ടുള്ള മനസ്സിലാക്കാൻ പറ്റാതെ വന്നതിൻ്റെ കാരണം വരുന്നത്. ഇപ്പോൾ പ്രേതബാധ വന്നു, പ്രേതബാധ ഒഴിപ്പിച്ചു. ഒഴിപ്പിച്ച ശേഷം ഈ ക്ലയന്റ് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നാണല്ലോ പ്രേതബാധ നമ്മൾ ഒഴിക്കുന്നത്. എല്ലാം മനസ്സിലാണ് സംഭവിക്കുന്നത്. പ്രേതമുണ്ടെന്ന് പറയുന്നതും മനസ്സ് തന്നെയാണ്, പ്രേതബാധ പോയി എന്ന് പറയുന്നത് മനസ്സിലാണ്, പ്രേതത്തിനെ ഒഴിപ്പിച്ചു എന്ന് പറയുന്നതും മനസ്സിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ ശേഷം ആ മനസ്സിലെ ചിലർക്ക് ഇപ്പോൾ അച്ഛന്റെ പ്രേതമായിരിക്കാം, അല്ലെങ്കിൽ സഹോദരിയുടെ പ്രേതമായിരിക്കാം, ആരുടെയോ പ്രേതമാവട്ടെ, ആ പ്രേതമാണ് ബാധിച്ചതെങ്കിൽ ഈ വ്യക്തിക്ക് നമ്മൾ ബാധയെ ഒഴിപ്പിച്ച ശേഷം ഈ വ്യക്തിക്ക് ആ പ്രേതത്തോടുള്ള അറ്റാച്ച്മെന്റ് അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് അതിനെ ക്ഷണിക്കും. അപ്പൊ കർമ്മം ചെയ്തുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കോ ഇത് അതിന്റെ ശക്തി കൊണ്ട്, ഈ കർമ്മം ചെയ്തതിന്റെ ശക്തി കൊണ്ട് മാറി നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും അദ്ദേഹം ഒഴിവാക്കിയാൽ മാത്രമേ ബാധയെ നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന്റെ മനസ്സിലാണല്ലോ ഉള്ളത്. അപ്പൊ അത് അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരാളൊരു പ്രശ്നമായിട്ട് വരുന്ന സമയത്ത് ആ പ്രശ്നത്തിനെ മൊത്തമായിട്ട് വേണ്ടെന്ന് പറയണം.
അല്ലാതെ അതിലെ ചില ഭാഗങ്ങൾ മാത്രം, ആ പ്രശ്നം പോലെ ആൾ പ്രേതബാധ ഉണ്ടെങ്കിൽ ആ പ്രേതബാധ കൊടുക്കുന്ന നല്ലതിനെ മാത്രം സ്വീകരിച്ചുകൊണ്ട് പ്രേതബാധയുടെ ഉപദ്രവം മാത്രം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധ ഒഴിവാക്കാൻ പറ്റില്ല. മൊത്തത്തിൽ ഒന്ന് വേണമെന്ന് പറയണം. അപ്പൊ ഇത് വളരെയധികം സൂക്ഷ്മത്തിൽ നടക്കുന്ന സംഭവമാണ്. കാരണം ഇതൊരു ചെയിൻ റിയാക്ഷനാണ്. നിങ്ങൾ പൂർണ്ണമായിട്ടൊരു കർമ്മം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ചു വരും. അപ്പൊ ഈ കർമ്മം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ബോധം മനസ്സിലാക്കി കൊടുക്കണം. ഒരു കർമ്മിയാണെങ്കിൽ, നല്ലൊരു കർമ്മിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ലയൻ്റ് അടുത്ത് പലതും മനസ്സിലാക്കണം. പ്രേതബാധ വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രേതബാധ നെഗറ്റീവായിട്ടാണ് നിങ്ങൾ ജീവിതത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നുള്ള തിയറി പറഞ്ഞ് മനസ്സിലാക്കണം.